വണ്ടി പോണ കണ്ട, ബ്രേക്ക് ഔട്ട്. ഇത്രയും പവറിൽ ബ്രേക്ക് ഔട്ടണം വേണ്ട. പതുക്കെ സൈഡ് നോക്കി കറക്റ്റായിട്ട് പോട്ടെ. പതുക്കെ ബ്രേക്ക് ഔട്ടിക്കുക. വണ്ടി എങ്ങോട്ടാ പോണേ? ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്. വണ്ടി എങ്ങോട്ടാ പോണേ? റൈറ്റിലോട്ടാണോ ലെഫ്റ്റിലോട്ടാണോ പോണത്? നമ്മുടെ സൈഡ് എവിടെയാണ് കിടക്കുന്നത്? നമുക്ക് പോകാനുള്ള സൈഡ് എവിടെയാണ് കിടക്കുന്നത്? ലെഫ്റ്റ് ആണോ കൂടുതൽ, റൈറ്റ് സൈഡാണോ കൂടുതൽ കിടക്കുന്നത്? റൈറ്റ് ആണോ കൂടുതൽ കിടക്കുന്നത്? നോക്കിക്കോ, ദൂരെ അടു അടുത്ത് നോക്കിട്ടോ, ദൂരെ നോക്കിക്കോ. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത ആ ലെഫ്റ്റിലോട്ട് അടുപ്പിച്ചടുപ്പിച്ചോട്ട് വണ്ടി പോകുന്നതനുസരിച്ച് പോട്ടെ പോട്ടെ. പതുക്കെ പതുക്കെ ബ്രേക്ക് മാത്രം, ക്ലച്ച് ചെയ്ത് കാല് റിലീസ് ചെയ്ത് പതുക്കെ പോട്ടെ. ധൈര്യത്തെ പോട്ടെ, ഞാനുണ്ട് ഇവിടെ കൂടെ. മെയിൻ റോഡിൽ പോയി നിന്നാ മതി കേട്ടാ. സൈഡ് നോക്ക്, സൈഡ് നോക്ക്. ഇപ്പൊ ലെഫ്റ്റിലോട്ടാ വണ്ടി ഒരുപാട് പോണത്. നോക്ക്, സൈഡ് നോക്കിപ്പോ, കറക്റ്റായിട്ട് സൈഡ് നോക്കിപ്പോ. പതുക്കെ പതുക്കെ സൈഡ് നോക്കിപ്പോ. പോട്ടെ, സൈഡ് നോക്കി, സൈഡ് നോക്കി പോയാ മതി കേട്ടാ.
അവിടെ തിരിച്ചിട്ട് വാ, ഞാൻ ഇവിടെ നിന്ന് എടുക്കാം.
പതുക്കെ പോട്ടെ, നമുക്ക് വെളിയിലായിട്ടാണ് ഇറങ്ങണ്ട കേട്ടാ. പോട്ടെ, പിന്നെ ഒന്നും നോക്കണ്ട, നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോയാൽ മാത്രം മതി കേട്ടോ. പതുക്കെ പതുക്കെ ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടി പിടിക്കണം. അവിടെ അവിടെ നമ്മൾ ഇറങ്ങാനായിട്ട് പോവുക, ശരിയല്ല? ആ പതുക്കെ പതുക്കെ ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടി പിടിക്കുക. ബ്രേക്ക് ഔട്ട് പതുക്കെ ബ്രേക്ക് നിങ്ങളടുത്ത് വീണ്ടും വാ വാ വാ, പതുക്കെ വാ വാ, വരട്ടെ വരട്ടെ, വാ വാ, ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഔട്ട്. എന്തിനാ അത്ര പ്രഷർ കൊടുക്കുന്നത് എന്തിനാ ബ്രേക്കിൽ? ഇതെല്ലാം നശിഞ്ഞു പോകും അത്രയും പ്രഷർ ചെയ്ത് ചെയ്താൽ കേട്ടാ. നമുക്ക് ലെഫ്റ്റ് ആണ് ഇറങ്ങേണ്ടത്, റൈറ്റ് ആണ് ഇറങ്ങേണ്ടത്. റൈറ്റ് ടിക്കറ്റ് പതുക്കെ വിട്ടു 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 വാ. എന്നിട്ട് പതുക്കെ റൈറ്റിലോട്ട് തിരിഞ്ഞു തിരിഞ്ഞോ. ഇവിടെ ഞാൻ നോക്കിക്കോളാം, തിരിച്ചിട്ടില്ല വണ്ടി ഇവിടെ. പതുക്കെ തിരിഞ്ഞു തിരിഞ്ഞോ, വാ, തിരിഞ്ഞു തിരിഞ്ഞോ, പതുക്കെ വിട്ടു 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 കൊടുത്തിട്ടില്ല, പതുക്കെ വിട്ടു മൂവാതില്ല. അപ്പൊ ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്യുക. ബ്രേക്കിന്റെ പെഡലിൽ വെറുതെ കാല് വെക്കും. വണ്ടി നോക്കണം, വണ്ടി നോക്കണം, വണ്ടി നോക്കണം. പോട്ടെ, വാ വാ, പതുക്കെ വാ, ഇങ്ങോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ, വണ്ടി എന്റെ അടുത്തോട്ട് വാ, ഇവിടെ വന്നാൽ മതി മതി മതി. ക്ലച്ച് ഫുള്ളി ഓടിക്കുക, ബ്രേക്ക് ചവിട്ടി ചവിട്ടുക. എന്നിട്ട് വണ്ടിയുടെ ബോഡി ലെവലാകുന്നതനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടുക്കണം. പോട്ടെ, ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് നോക്ക്, നേരെയാക്കി നേരെയാക്കി പോട്ടെ പോട്ടെ, നേരെയാക്കി നേരെയാക്കി നേരെയാക്കിയിട്ടില്ല, മതി. ബ്രേക്ക് ചവിട്ടി നിർത്തിക്കുക. ഒരു റൗണ്ട് കൂടെ നേരെയാക്കിക്കുക വീല്. ആ പതുക്കെ വിട്ടു കൊടുക്കുക, പതുക്കെ പതുക്കെ, ഇച്ചിരി കൂടെ പോട്ടെ, ഇച്ചിരി കൂടെ ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്ക് ഓട്ടിക്കുക. റിവേഴ്സ് ഇട്ട് ന്യൂട്രലാക്കിക്കുക. ഫസ്റ്റ് ഗിയർ ഇട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ക്ലച്ച് ഫുള്ള് ചവിട്ടി ഫുള്ള് ചവിട്ടിയാ ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്. ഫസ്റ്റ് ഗിയർ കിട്ടാ. സ്വല്പം ലെഫ്റ്റിലോട്ട് തിരിക്കുക. തിരിച്ചോ. നന്നായിട്ട് തിരി. ആ മതി. ഇനി ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് അറിയുമ്പോ ഇവിടെ വരെ കൊണ്ടുവന്ന് നിർത്തണം കേട്ടോ. ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം കേട്ടോ. വാ വാ വാ, വരട്ടെ, എന്നെ ഇടിക്കത്തില്ല, എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ കൂടെ മാറിയിരിക്കുന്ന. വാ, ബ്രേക്ക് വിട്ട് കയറി ഇച്ചിരി കൂടെ വാ. വാ,
മതി, അവിടെ തിരിഞ്ഞു.
ബ്രേക്ക് വിട്ട് കയറി. മതി മതി. ലെഫ്റ്റിലോട്ട് തിരിച്ചോ. തിരി തിരി തിരിക്കി തിരി. ആ റൈറ്റിലോട്ട് മതി. തിരിച്ചോ. വാ. അല്ല, അതല്ല നല്ല ഓർമ്മയുണ്ട് പറയുന്നത്. പോട്ടെ, വാടാ, വാ വാടാ, വാ വാ. പതുക്കെ പതുക്കെ, ധൃതി വേണ്ട. ബ്രേക്ക് ഔട്ട്, ആ ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്. അങ്ങനെ ചവിട്ടി പിടിച്ചോണം ബ്രേക്ക്. നേരെയാക്കിക്കേ വണ്ടി, നേരെയാക്കി. ആ മതി.
ക്ലച്ച് ക്ലച്ച് ചവിട്ടി പിടിക്കാൻ പറ.
ക്ലച്ച് ഒന്ന് ചവിട്ടിക്കുക, ബ്രേക്കും ക്ലച്ചും ചവിട്ടിക്കുക. ഓക്കെ അല്ല? ഇനി ഹാഫ് ക്ലച്ചിലാക്കിക്കേ. ഹാഫ് ക്ലച്ചിലാക്കിയ പതുക്കെ മുന്നോട്ട് പോട്ടെ. പതുക്കെ പതുക്കെ. ആ നേരെയാക്കി നേരെയാക്കി നേരെയാക്കി. ആ നേരെ പൊയ്ക്കോളൂല്ലോ അങ്ങോട്ട്. ആ കയറ്റം കയറി നിൽക്കുക കേട്ടാ. നോക്ക് നോക്ക് നോക്ക്, പതുക്കെ പതുക്കെ. സൈഡെല്ലാം നോക്കി സമാധാനത്തിൽ പോയാൽ മതി കേട്ടാ. പോട്ടെ, കയറ്റം കയറി അങ്ങ് പോട്ടെ. ആക്സിലേറ്റർ കൊടുക്കണ്ട, ക്ലച്ചിന് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ചെയ്യും കേട്ടാ. കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പോട്ടെ പോട്ടെടാ, പോട്ടെ, ധൈര്യത്തെ പോട്ടെ പോട്ടെ പോട്ടെ. ചെറുതായിട്ട് വേണ്ടി പൊടിക്ക് സ്പീഡ് കൊടുത്തു വണ്ടി കയറട്ടെ. ചെറുതായിട്ട് സ്പീഡ് കൊടുത്തു. പതുക്കെ പതുക്കെ കാല് വെക്കുന്നത് നോക്കി നോക്കി. പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ. ഇച്ചിരി റൈറ്റിലോട്ട് പിടി. ആ പോട്ടെ പോട്ടെ, മതി. ക്ലച്ച് ഫുള്ളി ചവിട്ടി ബ്രേക്ക് വിട്ട്.
ബ്രേക്ക് തുറക്കട്ടോ.
അതാണ് കയറ്റാനും ഇറക്കാനും പഠിച്ചാലല്ലേ അമ്മയ്ക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ?
ആ
പള്ളിയിൽ പോണ്ടേ? ഏ പള്ളിയിൽ പോണ്ടേ?
ഏ പള്ളി പോണം, ഞായറാഴ്ച പോണം.
ആ
എന്നിട്ട് അങ്ങോട്ട് മാറി നിന്നോ.
ഓക്കെ.
ഞാനിങ്ങനെ
വണ്ടി
എന്നിട്ട് കയറി ഇറങ്ങാൻ പഠിക്കണ്ടേ?
ആ ഹാ ഹാ ഹാ
കിട്ടാ.
കുറച്ച് ദിവസം ഇങ്ങനെ കയറി ഇറങ്ങി കഴിയുമ്പോൾ ആളെടുത്തോണ്ട് പൊക്കോളും വണ്ടി.
ആ ക്ലച്ച് ഫുള്ളി ഓടി ബ്രേക്ക് വിട്ട് പിടിക്കുക, ബ്രേക്ക് വിട്ട് പിടിക്കുക, ന്യൂട്രലാക്കിക്കുക.
ന്യൂട്രലാക്കി തിരി. ഇനി ബ്രേക്കിൽ നിന്ന് മാത്രം ഒന്ന് കാലയച്ച്. കണ്ടാ വണ്ടി വരുന്ന കണ്ടാ? എങ്ങോട്ടാ വരുന്നത്? നമ്മുടെ ഗേറ്റിലോട്ട് കയറാനായിട്ട് വരുവാ. ഒന്നുകൂടെ ബ്രേക്ക് ചെയ്ത് കാലയച്ച്. വന്നാ ഒന്നുകൂടെ അയച്ച്. ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത് കേട്ടോ. ബ്രേക്കിൽ നിന്ന് കാലയച്ച്. ഇച്ചിരി കൂടെ. ആ മതി, നിർത്ത്. ഫുള്ള് ലെഫ്റ്റിലോട്ട് ലോക്ക് ചെയ്തേ.
ആ ഫ്രണ്ട്.
വരട്ടെ, വാ, വരട്ടെ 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 വരട്ടെ. നീങ്ങുന്നില്ലേ? ഉറപ്പാണോ? ബ്രേക്കിൽ നിന്ന് കാലയച്ച. ഏ വണ്ടിയുടെ ബാക്ക് ലെവലാകുന്ന വരെ ക്ലച്ചിൽ നിന്ന് കാല് വിട്ടു കൊടുക്കും. ലെവലായ ക്ലച്ച് ഫുള്ളിയോട്ട് ബ്രേക്ക് വിടണം. ലെവലായ ലെവലാകുമ്പോൾ ക്ലച്ച് ഫുള്ളിയോട്ട് ബ്രേക്ക് വിടണം. ആയിട്ടില്ല, ഇവിടെ ചരിഞ്ഞല്ലേ കിടക്കുന്നത്. ആ നിർത്ത്, ലെവലായില്ലേ? ഇനി വണ്ടിയുടെ വീല് നേരെയാകുന്ന ഒരു ടെക്നിക്ക് ഞാൻ പറയാം. ക്ലച്ച് ഫുള്ളിയോട്ട് പിടി, ബ്രേക്ക് ഓട്ടി പിടിച്ചിരിക്കല്ലേ. ഈ ബലം പിടിക്കുന്ന ചുണ്ട് നമ്മളിങ്ങനെ കടിക്കുന്ന, ബലം പിടിക്കാതെ ഫ്രീ ആയിട്ട് ഇരിക്കുക കേട്ടോ. ഇനിയിപ്പോ ഫുള്ള് നമ്മളൊരു സൈഡിൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇനി വണ്ടിയുടെ വീല് നേരെയാക്കാനുള്ള ടെക്നിക്ക് ഭാഗമാണ് ഈ എഴുതിയിരിക്കുന്നത്. കണ്ട, ഇത് രണ്ട് റൗണ്ട് കറങ്ങി വാ. ഇപ്പൊ ഒരു റൗണ്ട് ആയില്ലേ? ഒരു റൗണ്ട് കൂടെ വരട്ടെ, കറങ്ങി വന്നിട്ടില്ല. ഇപ്പോഴല്ലേ രണ്ട് റൗണ്ട് ആയത്? മനസ്സിലായിട്ടില്ല? ഒന്ന് തിരിച്ച് ഏതെങ്കിലും സൈഡിലോട്ട് ഫുള്ള് തിരിച്ച് തിരി, തിരിക്ക്, തിരി. എഴുതിയിരിക്കുന്നത് കണ്ട, എന്തു എഴുതിയിരിക്കുന്നത്? ആ തിരിച്ച് ഇതേ പൊസിഷനിൽ തന്നെ ഒരു വട്ടം പറയട്ടെ. ആ ഇപ്പൊ ഒരു ഒന്ന് വന്നില്ല, അതേപോലെ ഒന്ന് കൂടെ. ഇപ്പൊ വണ്ടിയുടെ വീല് നേരെയാണ്, നേരെ പുറകോട്ട് ഇറങ്ങിക്ക. പോട്ടെ, ക്ലച്ച് ചെയ്ത് കാല് വിട്ടു പതുക്കെ. ഇവിടുന്ന് കയറി ഇറങ്ങുന്ന ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വരും കേട്ടോ. മതി, ക്ലച്ച് ഫുള്ളി ബ്രേക്ക് വേണ്ട, പോട്ടെ, ഇറങ്ങട്ടെ, ധൈര്യത്തെ ഇറങ്ങട്ടെ, പതുക്കെ പതുക്കെ.
ആ മതി.
ആശ നിൽക്കുന്നിടം വരെ പോയാൽ മതി. പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ. ക്ലച്ച് ഫുള്ളി ഔട്ട് ബ്രേക്ക് ഔട്ട് ന്യൂട്രലാക്കിക്ക.
ആ മതി.
ഇതാണ് സുഖം. നേരത്തെ പോലെ ഫ്രണ്ട് കയറ്റിയിടുന്നതാണ് സുഖം. ഇതല്ലേ എളുപ്പം? ഇറക്കാനും ഇതാണ് എളുപ്പം, കയറ്റാനും ഇതാണ് എളുപ്പം. ഒന്ന് ഇറക്കിയിട്ട് തിരിച്ച് റിവേഴ്സിൽ വരാവാ? ഞങ്ങളിവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ നോക്കാന്നല്ല, ചെയ്യണം. വിറക്കി വരുന്നു. എന്തിനാണ് അമ്മ നിൽക്കുന്നുണ്ടില്ലേ? അമ്മക്ക് നാളെ പള്ളിയിൽ പോകേണ്ടതാണ്. ഇത് നോക്കി വിറയ്ക്കുന്നത്.
എടാ വേറെ ഒന്നുമില്ല, ഈ മിററില്ലേ, ഈ തൂണ് പാസ് ചെയ്യുമ്പോ ഒരു റൗണ്ട് തിരിക്കുക, ഒരു റൗണ്ട് തിരിക്കുക. ഫുള്ള് ഇറങ്ങി കഴിയുമ്പോ വീല് ഫുള്ളായിട്ട് ഇറങ്ങുമ്പോ റൈറ്റ് ഫുള്ള് തിരിച്ചാൽ വെളിയിലെ വണ്ടി. പിന്നെ നീ ഫ്രണ്ട് നോക്കി ഫ്രണ്ട് നോക്കി എടുത്താൽ മാത്രം മതി. തിരിക്കുമ്പോ ഒരു പണിയില്ല, ഇച്ചിരി ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചാൽ നിനക്ക് സുഖമായിട്ട് ഇറങ്ങി അങ്ങ് പോവാം. മനസ്സിലായോ? പിടി കിട്ടിയാ? ഫസ്റ്റ് ഇട്ട് ഫസ്റ്റ് ഗിയർ ലെഫ്റ്റിലോട്ട് കുറച്ച് വന്നേ, കുറച്ച് വാ. എന്നെ നോക്കണ്ട നീ, അതിന്റെ പതുക്കെ വിട്ടുവിട്. വരട്ടെ, വാ പതുക്കെ. ആ അവിടെ നിർത്തി. ഇനി നേരെയാക്കി നേരെയാക്കി ഇങ്ങോട്ട് ഇറങ്ങി വാ. പതുക്കെ പതുക്കെ ഇറങ്ങി ഇറങ്ങി വാ. നിനക്ക് കൺട്രോൾ നിൽക്കുന്നില്ല എന്ന് പറയുമ്പോ ചവിട്ടി നിർത്തിക്കോടാ. തിരിച്ചു നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് തിരിക്കണം ഇറങ്ങുമ്പോ. അവിടെ നിർത്തി നിർത്തി. ഇതണ്ട ഈ മിറർ ഇറങ്ങിപ്പോരുത് കണ്ടോ? ശരി, ഫുള്ള് തിരിച്ചിട്ട് ഇനി ഇറങ്ങാവുള്ളൂ. ഫുള്ള് തിരി തിരിക്ക് തിരി, പതുക്കെ ഇറക്കി ഇറക്കി വിട്. പതുക്കെ പതുക്കെ ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്ത് പതുക്കെ. ധൃതി വേണ്ട കേട്ടോ, സമാധാനത്തിലേ ഉള്ളൂ, സമാധാനത്തിൽ. പതുക്കെ വരട്ടെ വരട്ടെ. ക്ലച്ച് ചവിട്ടിക്ക. ക്ലച്ച് ചവിട്ടാത്തോണ്ട് അങ്ങനെ അങ്ങനെ വരുന്നത് മനസ്സിലായോ? ഇനി എവിടെ അത് ചില സാഹചര്യങ്ങളിൽ അങ്ങനെയാണ്, ചില സാഹചര്യങ്ങളിൽ അങ്ങനെ വരും. കാരണം നിരപ്പല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ക്ലച്ച് ചെയ്ത് കാലെടുത്താലേ വണ്ടി മൂവ് ചെയ്യത്തുള്ളൂ. ഇതിപ്പോ ഇനി ഇറക്കമാണ്. ഇനി ബ്രേക്ക് ക്ലച്ച് ഫുള്ളി ഓട്ടിക്കുക, ചവിട്ടി പിടിച്ചിരിക്കുവല്ലേ, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത വണ്ടി മൂവ് ചെയ്യുന്ന കണ്ട കണ്ട. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചെയ്ത് പതുക്കെ കാലെടുത്ത് പുള്ളിനെ മനസ്സിൽ വെക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, പതുക്കെ പതുക്കെ ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടി ബ്രേക്ക് ഓട്ടി. ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലയച്ചാൽ മാത്രം മതി. ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്കിൽ നിന്ന് മാത്രം കാലയച്ച ഇല്ല. അപ്പൊ ബ്രേക്കിൽ നിന്ന് ക്ലച്ച് പതുക്കെ പതുക്കെ ക്ലച്ച് ഫുള്ളി ഔട്ട് പതുക്കെ. ഇനി ബ്രേക്കിൽ നിന്ന് കാലയച്ച നീങ്ങുന്നില്ല, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലയച്ചു. ആ മതി. ബ്രേക്ക് ഔട്ട്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ബ്രേക്ക് ഔട്ടിക്കുക, ചവിട്ടിക്കുക. നേരത്തെ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടാ നീങ്ങുന്നില്ല എന്ന് പറഞ്ഞത്. ക്ലച്ച് ഫുള്ളി ചവിട്ടി പിടിക്കും, കണ്ട നീങ്ങുന്നില്ല. ബ്രേക്ക് ചവിട്ടി പിടിക്കും, ബ്രേക്ക് ചവിട്ടി പിടിക്കും, ബ്രേക്ക് ചവിട്ടി പിടിക്കും. ഇപ്പോഴും ആ ചേട്ടനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ലേ? കറക്റ്റ് അല്ലേ? പുള്ളി നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് തരുന്നത്. നമ്മൾ ടെൻഷൻ അടിച്ചാൽ ഒന്നും നടക്കത്തില്ല. ഞാൻ നിൽക്കുന്ന സൈഡിലോട്ട് വണ്ടി കൊണ്ടുപോകും, ഇവിടെ കൊണ്ടുപോകും, ഇവിടെ ബ്രേക്ക് out, brake out, brake out, brake.
Brake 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 brake.
തിരിക്ക്, നന്നായിട്ട് തിരിക്ക്. ആ മതി, പതുക്കെ വാ, പതുക്കെ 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 നേരെയാക്കിയോ, നേരെയാക്കി, അങ്ങോട്ട് നേരെയാക്കി. ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്, പതുക്കെ വാ വാ വാ. ബ്രേക്ക് ഔട്ട് ഇനി ഇച്ചിരി കൂടെ വിട്ടു, ബ്രേക്ക് ഔട്ട് നിർത്തി. ദേ പോയി ആ ചേട്ടൻ പോയി, ഇനി എടുക്കുവോ തന്നെ ആ ചേട്ടൻ പോയി.
ബ്രേക്ക് വിട്ട്, ബ്രേക്ക് വിട്ട്. വണ്ടി എങ്ങോട്ടാ പോകുന്നത് നോക്കി, എങ്ങോട്ടാ പോകുന്നത്? നിർത്തി തിരിക്കാതെ വണ്ടി ഉരുണ്ടുകൊണ്ട് തന്നെ ചെയ്ത കാര്യങ്ങൾ പതുക്കെ ഉരുണ്ടുകൊണ്ട്, പതുക്കെ പതുക്കെ ബ്രേക്ക് പതുക്കെ മതി. ബ്രേക്ക് ഔട്ട് നിർത്തിക്കോ. ആ തിരിച്ചത്ര നേരെയാക്കിക്കോ. പതുക്കെ പോട്ടെ. എന്നിട്ട് വണ്ടി പതുക്കെ പതുക്കെ. എങ്ങോട്ടാ വണ്ടി പോകുന്നത്? വണ്ടി എങ്ങോട്ടാ പോകുന്നത്? ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ പോണത് നോക്കിക്കോ. പതുക്കെ ബ്രേക്ക് വിട്ട്, ബ്രേക്ക് വിട്ട്. ലെഫ്റ്റ് ആണ് പോകുന്നത്, കാണുന്നില്ല വണ്ടി. ഇപ്പോഴും നോക്കുന്ന മേഡം ഇവിടെയാണ്. ഇവിടെ നോക്ക്, വണ്ടി എങ്ങനെയാ നിൽക്കുന്നത് നോക്കിക്കേ. ലെഫ്റ്റ് സൈഡ് ചേർന്നാ വണ്ടി നിൽക്കുന്നത് കണ്ടാ, ശരിയല്ലേ? ലെഫ്റ്റ് നോക്ക്, എന്നിട്ട് അതിനെ പതുക്കെ പതുക്കെ ഇറക്കി ഇറക്കി കൊടുക്ക്. പതുക്കെ പതുക്കെ തിരിക്ക, ഒരുപാട് തിരിക്കല്ലേ, ചെറിയ സ്ഥലമേ ഉള്ളൂ. ഒരുപാട് തിരിച്ച പെട്ടെന്ന് അങ്ങോട്ട് പോകും. നേരെയാക്കാ തിരിച്ചത്ര. പതുക്കെ പതുക്കെ പോ, നേരെയാക്കി നേരെയാക്കി കൊടു. പതുക്കെ പോ. ക്ലച്ചിന്ന് കാലെടുക്കരുത്. ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ചെയ്യാം. ക്ലച്ച് ഫുള്ളി ഔട്ടി പിടിച്ചു വേണം. പതുക്കെ പതുക്കെ പോ, പോട്ടെ. നോക്ക്, ലെഫ്റ്റ് നോക്ക്, ലെഫ്റ്റ് നോക്കി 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 പോ. പതുക്കെ പതുക്കെ ബ്രേക്കിൽ കാല് പറഞ്ഞ ബ്രേക്കിന് കാലയക്കരുത്. ലെഫ്റ്റ് നോക്ക്, ചേർന്ന് പോകുന്നില്ല ലെഫ്റ്റിലോട്ട്. പതുക്കെ പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ പോട്ടെ. ബ്രേക്കിന് കാലെടുക്കുമ്പോൾ വണ്ടി മൂവ് ചെയ്യും, പതുക്കെ വിട്ടു. പതുക്കെ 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 വാ, പതുക്കെ ആ വണ്ടിയിലോട്ട് കയറി വരാം. പതുക്കെ ഞാൻ രണ്ട് സൈഡിൽ റോഡ് നോക്കിക്കോളാം. പതുക്കെ വാ, വാ വാടാ, പതുക്കെ വാ, വാ. കുറച്ചുകൂടി മുന്നേ ഉണ്ടായിരുന്നല്ലോ. ബാക്ക് ലെവൽ വരുമ്പോൾ നേരെയാക്കി ഇറക്കിക്കോണം കേട്ടോ. ബാക്ക് നോക്ക്, ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്ത് നോക്ക്. ക്ലച്ച് ഫുള്ളി ഔട്ട്. നേരെ സ്റ്റിയറിംഗ് നേരെ നേരെയാക്കി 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 നേരെയാക്കി. ആ മതി മതി. ഇതിലൂടെ പോ റോഡ്. ഇറങ്ങി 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 ഇറങ്ങി.
പുറകിന്ന് വണ്ടിയുണ്ട്.
വണ്ടി കേറി വരട്ടെ, കേറി വരട്ടെ, കേറി വരത്തില്ല, വരത്തില്ല.
ഏ പുറകിലെ വണ്ടി
പതുക്കെ പതുക്കെ സ്ലോ ചെയ്ത് വാ, സ്ലോ ചെയ്ത് വാ, സ്ലോ ചെയ്ത് വാ. അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. എവിടെയാ നോക്കുന്നത്? നോക്കുന്ന മൊത്തം അങ്ങോട്ടാ. നമ്മുടെ വഴി ഇതാണ്, നമ്മുടെ വഴി ഏതാണ്? നോക്കുന്നത് എവിടെയാ? നോക്കിയ വഴിയും കഴിഞ്ഞ് പോയി വണ്ടി. ഇങ്ങോട്ട് തിരി, എടുക്കരുത്.
എടുക്കല്ലേ എടുക്കല്ലേ.
തിരിക്ക്, സ്റ്റിയറിംഗ് തിരിക്ക്, സ്റ്റിയറിംഗ് മാത്രം തിരിക്ക്. ആ മതി, വരട്ടെ വരട്ടെ, പതുക്കെ വാ വാ വാ. ഒന്ന് ഒന്ന് നേരെ ലെഫ്റ്റ് മുന്നേ ഓടി. അവിടെ നിർത്ത്, അവിടെ നിർത്ത്. സ്വല്പം ലെഫ്റ്റിലോട്ട് തിരിക്കുക. ബ്രേക്ക് വിട്ടി പിടി, ബ്രേക്ക് വിട്ടി പിടി. ലെഫ്റ്റ് തിരി സ്വല്പം. ആ മതി, ഇച്ചിരി കൂടെ തിരിച്ചേ. ആ മതി. ഇനി നോക്കി പതുക്കെ വാ. ഹാഫ് ക്ലച്ചിലാക്കി, ഹാഫ് ക്ലച്ചിലാക്കി, ഹാഫ് ക്ലച്ചിലാക്കിയിട്ട് വാ. ഹാഫ് ക്ലച്ചിൽ വാ. പോട്ടെ, നേരെ കയറി പോണം, നേരെ കയറി പോണം കേട്ടോ. എന്നെ നോക്കരുത്. നേരെ നേരെ നേരെ. എനിക്ക് അവിടെ കൊണ്ട് നിർത്തി തരണം വണ്ടിയാ, ഞാൻ വരത്തില്ല അങ്ങോട്ട്. എങ്ങനെ ആ ഗൈസ്, അങ്ങനെ മേഡം ഒരു മലയുടെ മുകളിൽ കയറുന്നത് പോലെയാണ് വണ്ടി കയറി അങ്ങ് പോകുന്നത്. ഈ പ്രാവശ്യം ശംഭുവാശം സുല്ലിട്ട കാലത്ത് ഞാൻ അതിവിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യാൻ നോക്കി. അങ്ങനെ വണ്ടി കയറി പോകുന്നുണ്ട്. ചെറുതായിട്ട് ആക്സിഡന്റ് കൊടുത്താ ഒന്ന് കാണിച്ചു കൊടുത്തേ. ശംഭുവേ, എന്താണ് കാര്യങ്ങൾ?
ആ
നിനക്കൊന്നും പറയാനില്ല അഭിപ്രായമൊന്നും?
ഇതാണ് പുള്ളിക്കാരി ദൂരെ നിന്ന് വന്നവരെയാ നോക്കിയിരിക്കുന്നത്.
ആ അതാണ് പ്രശ്നം.
ഏ ആ
ഇപ്പോഴും കണ്ടില്ല ആ വണ്ടിയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
മതി മതി
മതി മതി മതി. ന്യൂട്രലാക്കിയിട്ട് റിവേഴ്സ് ഇട്. റിവേഴ്സ് ഇട്ടോ, എടുത്തോളൂ. ബാക്കി കയറ്റി എടുക്കുക. തിരിക്കരുത് തിരിക്കരുത്. ഒരു കാര്യം കൂടെ പറയട്ടെ, ബ്രേക്ക് വിട്ട് പോയിരുന്നോ? സുഖമായിട്ട് അവിടെ നിന്ന് കയറി വരത്തില്ലല്ലോ. ആരെ നോക്കിക്കൊണ്ട് വരും? ആ അപ്പൊ എന്ത് ചെയ്യണം? ആ വണ്ടി നോക്കുമ്പോഴും നമ്മുടെ വണ്ടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് പോലെ തന്നെ ഇവിടെ ബ്രേക്ക് ക്ലച്ചിന്ന് കാലം റിലീസ് ചെയ്യണ്ട, ബ്രേക്ക് മാത്രം. അല്ല വണ്ടി ഉരുളുന്ന കണ്ട, അതിനോട് അടുപ്പിച്ചടുപ്പിച്ച് പോട്ടെ. വാ, തിരിക്കരുത്, തിരിക്കാതെ തന്നെ കുറച്ച് വരട്ടെ. ഇച്ചിരി വേണമെങ്കിൽ റൈറ്റിലോട്ട് തിരിച്ചോ, റൈറ്റ് റൈറ്റ്. ആ അപ്പൊ ഇച്ചിരി കൂടെ അകന്ന് കിട്ടും വണ്ടി. വരട്ടെ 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 വരട്ടെ.
ഒന്ന് നിർത്തി കൊടുക്കാൻ പറ.
ഒന്ന് നിർത്തി കൊടുത്തില്ല, ആ ബൈക്ക് കയറി പോയിക്കോട്ടെ. നീ അവിടെ നോക്കി ചെയ്തോ, അങ്ങോട്ടും അങ്ങോട്ട് ചേർത്ത് ചേർത്ത് കൊടുക്കും. ലെഫ്റ്റിലോട്ടാണ് തിരിക്കേണ്ടത്, ലെഫ്റ്റിലോട്ട് ചേർത്ത് ചേർത്ത് കൊടുക്കും. ചേർക്ക് ആ തിരി ലെഫ്റ്റിലോട്ട് തിരിച്ചിട്ടില്ല, തിരിച്ചിരിച്ചു. ആ പതുക്കെ പതുക്കെ ഉരുട്ടി ഉരുട്ടി തിരിക്കും. തിരിച്ച് തീർക്ക് തീർക്ക് തീർക്ക്. നോക്കായാ? ഇനി എവിടെയാ നോക്കേണ്ടത്? അപ്പുറത്തെ സൈഡ് ഇനി തട്ടത്തില്ല, ഈ സൈഡ് തട്ടത്തില്ല. പോട്ടെ, നോക്കാം ആ സൈഡ്. പോട്ടെ, തട്ടുവാ ആ സൈഡ്. പോട്ടെ, തട്ടുവാ. എന്ത് പറ്റിയതാ? അവിടെ നിർത്ത്. നമ്മൾ അവിടെ നിന്ന് തിരിക്കാനായിട്ട് താമസിച്ചു കൊണ്ട് ഇങ്ങോട്ട് വന്നു. അവിടെ നേരത്തെ തിരിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ല. ബസ് ഇടും.